ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഒരു breakfast ആണ് കേട്ടോ. breakfast അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കധികം ടൈമില്ലാത്ത സമയത്ത്, ഒരു മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ, എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ തരുന്ന ഒരു ഫീഡ്ബാക്കിനൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വീഡിയോ കടന്നല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പത്തിരി പൊടി ഉണ്ടല്ലോ, നൈസ് പൊടി, അതുകൊണ്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതാണ്. ഇതിന് പകരം മൈദപ്പൊടി എടുത്താലും കുഴപ്പമൊന്നുമില്ല. രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. പിന്നെ അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളച്ചോറാണെങ്കിലും ബ്രൗൺ കളറുള്ള ചോറുണ്ടല്ലോ, അതിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചോറ് ഒരുപാട് കൂടുതലായി പോകണ്ട, ഒട്ടാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിക്കായിട്ട് തോന്നും നമുക്ക് ഈ ഒരു അളവിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള പുളിയുള്ള തൈരാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂണ്. പുളി കുറവുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയുള്ളതാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. നമ്മൾ സാധാരണ നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് റെസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു പുളി ഫീൽ ചെയ്യില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു തൈര് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, കൂടുതലായി പോവണ്ട. പിന്നെ അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് അരഞ്ഞ് കിട്ടിക്കോളും, സിമ്പിളായിട്ട് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ടോട്ടൽ എനിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ ഒരു ഗ്ലാസും പിന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അപ്പക്കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ദോശ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അപ്പക്കാരം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമുക്ക് വീട്ടിലുണ്ടാവുന്ന ചേരുവകൾ വെച്ചിട്ടാണല്ലോ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരുപാട് ടൈം എടുക്കുകയില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു തവ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ദോശ തവ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഓരോ തവി മാവ് എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ അങ്ങ് ചുറ്റിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ചെറിയതായിട്ടൊരു ബബിൾസൊക്കെ വരുന്ന സമയത്ത് കുമ്പളകളൊക്കെ വരില്ലേ, ആ സമയത്ത് ഒന്ന് അടച്ചു വെക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പാകമാവുന്ന സമയത്ത് അതിലേക്ക് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ അതൊന്ന് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിക്കോളും. ഒട്ടിപ്പിടിക്കുന്ന ഒരു പ്രശ്നമൊന്നും വരില്ല. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തോളും. സാധാരണ നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ടെക്സ്ചറും ടേസ്റ്റിനും തന്നെ കിട്ടിക്കോളും കേട്ടോ. ചെറിയൊരു ഗോതമ്പിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കുക എന്നല്ലാതെ ഒരുപാട് കൂടുതലായിട്ട് നമുക്ക് കിട്ടൂല. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഓട്ടകളൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ചൂട് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം എന്നുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുകൾ ഭാഗം കൂടി ഒന്ന് ഒരു ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി കിട്ടിക്കോളും. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ. ഞാൻ ബാക്കിയെല്ലാം ഒന്ന് അതുപോലെ ഒരു സൈഡ് മാത്രം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ല, റോൾ ചെയ്യുന്ന സമയത്തും നമ്മൾ ചുരുട്ടുന്ന സമയത്തൊക്കെ നല്ല സോഫ്റ്റായിട്ട് പൊട്ടിപ്പോകാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശ തന്നെയാണിത്. പിന്നെ നമ്മളിത് വൈകുന്നേരം വരെ വെക്കുന്ന സമയത്തും ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെടില്ല കേട്ടോ. ആ ഒരു സോഫ്റ്റോട് കൂടി തന്നെ നമുക്ക് കഴിക്കാനായിട്ട് കഴിയുകയും ചെയ്തോളും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.